ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൌഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ നിലമ്പൂർ കീർത്തിക്കാഡമിക് ഇയർ വിത്ത് എക്സലൻറ്റ് ആഫ്റ്റർ സെൽഫ് സർവീസ് വൺസ്റ്റാൻഡ് പൊതുമലാമത് വകുപ്പ് മന്ത്രിയും അദ്ദേഹത്തെ കണ്ടിട്ട് ഒരക്ഷരം ഉണ്ടാതിരുന്നതിന്റെ കാരണം എന്താണ് ഇവര് തമ്മിലുള്ള കൂട്ടുകച്ചവടമാണ് ബി ജെ പിയും ഇവിടെ കേരളത്തിന്റെ വികസനത്തെ പറ്റി ഇപ്പോഴാണ് മുഖ്യമന്ത്രിക്ക് ഓർമ്മ വന്നത് ഇത്രയും കാലം അദ്ദേഹം ഇവിടെ ഒൻപത് വർഷം ഉണ്ടായിട്ട് ഇന്നലെ കേന്ദ്ര ഗവൺമെന്റ് സമർപ്പിച്ച നിവേദനങ്ങളൊന്നും കഴിഞ്ഞ ഒൻപത് വർഷ കാലമായിട്ട് കൊടുത്തിട്ടില്ലല്ലോ ഇപ്പൊ ഇത് കൊടുക്കുന്നത് നിലമ്പൂർ എലക്ഷൻ ഉള്ളതുകൊണ്ട് ഇപ്പൊ ഇത് കൊടുക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉള്ളതുകൊണ്ട് ഇത്രയും കാലം ഇതൊന്നും കൊടുക്കേണ്ടായിരുന്നു നിവേദനങ്ങൾ കൊടുക്കണ്ടായിരുന്നു കാര്യങ്ങൾ പറയണ്ടായിരുന്നു അപ്പൊ ജനങ്ങളെ കബളിപ്പിക്കാനാണ് ഇപ്പോഴത് നോക്കുന്നത് അതാണ് എനിക്ക് ഒന്നാമതായി പറയാനുള്ളത് രണ്ടാമതായി തുടർച്ചയായി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ആക്ഷേപിക്കുകയും അപമാനിക്കുകയും ചെയ്യാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എമ്മും ചെയ്യുന്നത് അദ്ദേഹത്തിന്റെ പ്രസംഗത്തിൽ ഇതുവരെ അദ്ദേഹം മാപ്പ് ചോദിച്ചിട്ടില്ല മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ആര് ആരെയാണ് വഞ്ചിച്ചത് മലപ്പുറം ജില്ലയിലെ ജനങ്ങൾ ചതിയന്മാരാണെന്ന് അദ്ദേഹം പറഞ്ഞു നേരത്തെ തന്നെ ഇതെല്ലാം പറഞ്ഞതാണ് ഹിന്ദുവിന് കൊടുത്ത അഭിമുഖത്തിൽ പറഞ്ഞതാണ് സ്വർണം പൊട്ടിക്കലും സ്വർണ്ണ കള്ളക്കടത്തും ഏറ്റവും കൂടുതൽ നടക്കുന്ന മലപ്പുറം ജില്ലയിലാണ് അത് പിന്നെ ഹിന്ദുവിലാണ് തിരുത്തിയത് കേരളത്തിൽ തിരുത്തിയിട്ടില്ല ഹിന്ദുവിന്റെ അല്ലെങ്കിൽ അത് തിരുത്തുകൊടുക്കുന്നു അതുപോലെ നിരന്തരമായി മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ അപമാനിക്കുകയും ആക്ഷേപിക്കുകയും ഇപ്പോൾ ചതിയന്മാരാണെന്ന് പറയുകയും ചെയ്ത മുഖ്യമന്ത്രി തന്റെ വാദങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണം മൂന്നാമതായി എനിക്ക് പറയാനുള്ളത് ശ്രീ കെ സി വേണുഗോപാൽ നടത്തിയ ഒരു പ്രസംഗത്തെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി എന്ന് വളച്ചൊടുക്കുകയാണ് അദ്ദേഹം പറഞ്ഞ എന്താണ് എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ ഇവർ കൊടുക്കുന്നില്ല കൊടുക്കാതെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഈ എല്ലാം കൂടി നാലും അഞ്ചും ആറു മാസത്തെ പെൻഷൻ ഒരുമിച്ച് ജനങ്ങൾക്ക് കൊടുത്ത് വോട്ടു പിടിക്കാനുള്ള തന്ത്രം ആവിഷ്കരിക്കുന്നു സത്യമല്ലേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഏഴ് മാസത്തെ പെൻഷൻ ഒരുമിച്ചാണ് കൊടുത്തേ കുട്ടികൾക്ക് കൊടുക്കേണ്ട ഉച്ചക്കഞ്ഞിയുടെ അരി മാസങ്ങളോളം കൊടുക്കാതിട്ട് ഏറ്റവും അവസാനം തെരഞ്ഞെടുപ്പിന് രണ്ടാഴ്ച ഉള്ളപ്പോഴാണ് കൊടുത്തത് ഞാൻ അതിനെതിരായി എലക്ഷൻ കമ്മീഷനെതിരെ പോയതിന് എന്തെല്ലാം അപ്പോൾ പാർലമെന്റ് തിരഞ്ഞെടുപ്പിന് മുമ്പ് നീതി ചെയ്തു മാസാം മാസം കൊടുക്കേണ്ട പെൻഷൻ തുക കൊടുക്കാതെ എല്ലാം കൂടി ഒരുമിച്ച് വെച്ച് തെരഞ്ഞെടുപ്പാകുമ്പോൾ കൊടുക്കുന്നത് ശരിയായ നടപടിയല്ല അത് കെ സി വേണുഗോപാൽ പറഞ്ഞ സത്യമല്ലേ സത്യം പറയുമ്പോഴും എന്തിനാണ് അവർ മുഖം ചൊളിക്കുന്നത് വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് തന്നെ ചെയ്യും പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഇത് ചെയ്യും എല്ലാ മാസവും കൊടുക്കേണ്ട പെൻഷൻ പിടിച്ചു വെച്ചിട്ട് ഒരുമിച്ച് ഒരു വലിയ തുകയായി കയറ്റിട്ടുമ്പോൾ അത് തങ്ങൾക്ക് അനുകൂലമായി മാറുമെന്നുള്ള തെറ്റിദ്ധാരണയിലാണ് ഇത് ചെയ്തുകൊണ്ട് അത് ശരിയായ നടപടിയല്ല അതാണ് അതാണ് ശ്രീ കെ സി വേണുഗോപാൽ ചൂണ്ടിക്കാണിച്ചത് ഇന്നലെ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് ഇത്ര വില കുറഞ്ഞ നിലയിൽ ഒരു പ്രസ്താവന നൽകിയത് അങ്ങേറ്റത്തെ തെറ്റായ നടപടിയാണ് അതൊരിക്കലും പാടില്ലാത്തതാണ് നിങ്ങൾ ആളുകളെ കബളിപ്പിക്കാൻ വോട്ടർമാരെ കബളിപ്പിക്കാൻ എല്ലാ മാസവും തുടർച്ചയായി കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ ക്ഷേമ പെൻഷനുകൾ കൊടുക്കാതെ ജനങ്ങളെ വഞ്ചിച്ചു എന്നുള്ളത് സത്യമാണ് ഞങ്ങൾ ഇനിയും കൂടുതൽ കണക്കുകൾ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ തയ്യാറാണ് മുഖ്യമന്ത്രിയും സംസ്ഥാന പൊതു മരാമത്ത് വകുപ്പ് മന്ത്രിയും കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരിയെ കാണുകയുണ്ട് കേരളത്തിലെ നാഷണൽ ഹൈവേ സംബന്ധിച്ചുള്ള കാര്യങ്ങൾക്ക് വേണ്ടിയാണ് അവർ കണ്ടത് കേരളത്തിലെ നാഷണൽ ഹൈവേ രണ്ടായിരത്തി ഇരുപത്തി ആറ് പൂർത്തിയാക്കും എന്നുള്ള പ്രഖ്യാപനമാണ് ഇന്നലെ കേന്ദ്ര സംസ്ഥാന പൊതുമരാമത്ത് മന്ത്രി നടത്തിയത് ഞാൻ ആ പത്രസമ്മേളനം കണ്ട് വളരെ അത്ഭുതപ്പെട്ടു സംസ്ഥാനത്തിന്റെ മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും നിതിൻ ഗഡ്കരിയെ കണ്ട് ഈ ദേശീയപാതയിൽ ഉണ്ടായിട്ടുള്ള ഗുരുതരമായ ക്രമക്കേടുകളെ പറ്റിയും അഴിമതികളെ പറ്റിയും അവർ പറയുമെന്നാണ് ഞാൻ കരുതിയത് ഞാൻ മാത്രമല്ല കേരളത്തിലെ പൊതുസമൂഹം കരുതിയത് അതാണ് കേരളത്തിലെ നാഷണൽ ഹൈവേ അറുപത്തി ആറിന്റെ നിർമ്മാണ പ്രവർത്തനത്തിൽ ഗുരുതരമായ അഴിമതിയാണ് ഉണ്ടായിരിക്കുന്നത് ഈ ഴിമതിയെ പറ്റി എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും കേന്ദ്രമന്ത്രിയോട് സംസാരിക്കാതിരുന്നത് കേരളത്തിനുള്ളത് ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണോ മുഖ്യമന്ത്രിയുടെയും പൊതുമരാമത്ത് മന്ത്രിയുടെയും സംഭാഷണം പ്രസ്താവനയും കേട്ടപ്പോ എനിക്ക് തോന്നിയത് ഇവിടെ ഒരു ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ആണ് മോഡി പറയുന്ന വാചകമാണ് ഈ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് അവിടെയും അവരുടെ ഗവൺമെന്റ് കേന്ദ്രത്തിലും അവരുടെ ഗവൺമെന്റ് സംസ്ഥാനത്തിലും അവരുടെ ഗവൺമെന്റ് അപ്പോൾ കേന്ദ്രത്തിൽ ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെങ്കിൽ കേരളത്തിലും ഏതാണ്ട് ബി ജെ പിയുടെ ഗവൺമെന്റ് ആണെന്നുള്ള നിലയിലാണ് മുഖ്യമന്ത്രിയും പൊതുമരാമത്ത് മന്ത്രിയും ഇന്നലെ ഈ കാര്യത്തെ സമീപിച്ചത് ഒരു ഉദാഹരണം കേരളത്തിൽ ഇപ്പൊ മൊത്തം ഇരുപത്തിരണ്ട് റീച്ചുകളിലാണ് ഹൈവേയുടെ പണി നടക്കുന്നത് ഒരു റീച്ച് എന്ന് പറയുന്നത് മുപ്പത്തി കിലോമീറ്റർ മുതൽ മുപ്പത്തിയേഴ് കിലോമീറ്റർ വരെയാണ് ഇതിൽ ഒരു റീച്ചിന്റെ നടന്ന അഴിമതിയാണെന്ന് പറയാം കോഴിക്കോട് ജില്ലയിൽ അഴിയൂർ വെങ്കളം മുതൽ അഴിയൂർ വരെ കോഴിക്കോട് ജില്ലയിൽ വെങ്കളം മുതൽ അഴിയൂർ വരെ നാൽപ്പത് പോയിന്റ് എട്ട് കിലോമീറ്റർ ആണ് ഈ നിർമ്മാണ പ്രവർത്തനത്തിന് വേണ്ടി ടെൻഡർ വിളിച്ചപ്പോൾ അദാനി കമ്പനിക്കാണ് ഇതിന്റെ ടെൻഡർ ലഭിച്ചത് ടെൻഡറിലൂടെ പണി ചെയ്യാനുള്ള കരാർ ഉറപ്പിച്ചത് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടിക്കാണ് അദാനി കമ്പനിക്ക് ഈ കരാർ ഉറപ്പിച്ചത് അദാനി എന്ത് ചെയ്തു അദാനി കമ്പനി വിവിധ കമ്പനികൾക്ക് ഇത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് കോൺട്രാക്ട് കൊടുത്തു അപ്പോൾ അപ്പോഴിക്ക് എത്ര കോടി രൂപ ലാഭം എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപ ലാഭം ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറയുന്നത് ഒരു റീച്ച് എന്ന് പറയുന്ന മുപ്പത്തഞ്ചു മുതൽ മുപ്പത്തി ഏഴ് വരെയുള്ള കിലോമീറ്റർ ദൂരമാണ് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി എട്ട് കോടി രൂപയ്ക്ക് വർക്ക് ചെയ്യേണ്ട സ്ഥലത്ത് വർക്ക് ചെയ്ത് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് കോടിക്ക് സബ് ആയി വർക്ക് ചെയ്തു എങ്ങനെ മേൽപ്പാലങ്ങൾ താഴെ വീഴാതിരിക്കും എങ്ങനെ ഈ ഹൈവേയിൽ വിള്ളലുകൾ ഉണ്ടാകാതിരിക്കും നാളെ ഈ ഹൈവേയിൽ ഉണ്ടാകുന്ന ഇത്തരം ഗുരുതരമായ ക്രമക്കേടുകൾ യാർ സമാധാനം പറയും ഇത് മോണിറ്റർ ചെയ്യാനുള്ള ഒരു സംവിധാനവും ഇപ്പോൾ നിലവിലില്ല ഇതിന്റെ ആദ്യം മുതൽ ഹൈവേയുടെ പണിയെ സംബന്ധിച്ചിടത്തോളം പരാതിയുണ്ട് അലൈൻമെന്റുകൾ നിരവധി തവണ മാറ്റിയുള്ള പരാതി ആരാണ് ഈ ഇതിന്റെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയത് കമ്പനിക്കാരാണെന്നുള്ള പരാതി ഉണ്ട് അതാരണോ എസ്റ്റിമേറ്റ് തയ്യാറാക്കേണ്ടത് അവരാണോ ഇതിന്റെ വാലുവേഷൻ നടത്തേണ്ടത് ടെക്നിക്കലായിട്ടുള്ള ഫീസിബിലിറ്റി സ്റ്റഡി ഉൾപ്പെടെ നടത്തുന്നത് അദാനിയാണോ അപ്പോൾ ഇവിടെ കൂരിയാട് പാലം തകർന്നു ഇവിടെ മലപ്പുറം ജില്ലയിൽ കൂരിയാട് പാലം താട് വീണു അതിനെ സംബന്ധിച്ച് ഇത് ഒന്നും പറയുന്നില്ല സംസാരിക്കാൻ ആഗ്രഹിക്കുന്നു അല്ല അദ്ദേഹം പറഞ്ഞതിന്റെ സെൻസ് എന്താണെന്നാണ് നിങ്ങൾ കാണുന്നത് അദ്ദേഹം പറഞ്ഞ എന്താണ് ഇത് മാസാ മാസം തോറും കൊടുക്കേണ്ട പെൻഷൻ കൊടുക്കാതെ തെരഞ്ഞെടുപ്പിനെ കണ്ടുകൊണ്ട് തെരഞ്ഞെടുപ്പ് സമയത്ത് കൊടുക്കും കറക്ഷൻ എന്നാണ് അദ്ദേഹം പറഞ്ഞത് അത് നിങ്ങൾ ആലോചിച്ചു ശരിയല്ലേ തെരഞ്ഞെടുപ്പിന് വേണ്ടി ഇത് ഈ പണം എന്ന് പറയുന്ന പിണറായി വിജയൻ തന്റെ വീട്ടിലോട്ടിരുന്ന പണമൊന്നും അല്ലല്ലോ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് ഈ പണം കൊടുക്കുന്നത് അപ്പോൾ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് എന്താ എല്ലാ കക്ഷികൾക്കും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് കൊടുക്കണം പ്രതിപക്ഷമാണെങ്കിലും ഭരണകക്ഷി ആണെങ്കിലും ഒരു ലെവൽ പ്ലേയിങ് ഗ്രൗണ്ട് ഉണ്ടാകണം ഇത് അധികാരത്തിൽ ഇരിക്കുന്നു എന്ന് കരുതി കിറ്റ് കൊടുക്കുക ഇരിക്കുന്നു എന്ന് കരുതിയിട്ട് ഇതുവരെയും കൊടുക്കാത്ത പെൻഷൻ പിടിച്ചു വെച്ച് ഒരുമിച്ച് കൊടുക്കുക ഉച്ചക്കഞ്ഞി ഒരു ഉച്ചക്കഞ്ഞി കൊടുക്കേണ്ട അരി മുഴുവൻ കുഴിച്ചു വെച്ചിട്ട് അവസാന ഇലക്ഷൻ സമയത്ത് കൊടുക്കുക இது அர்த்தம் எந்த இது பிரீன இல்ல இல்ல சரி சரி ஞாங்க பண்ணுங்கள் மனசிலும் சாதாரண ஜனங்களுக்கு மாசந்தோறும் லிக்கண்ட பென்ஷன் தக அது பிடிச்சு അതാണ് அது அதுகொண்டு ஜனங்களை நிலப்பிக்க வேண்டாம் ஞாங்கு அர்த்தம் இல்ல േണുഗോപാൽ പറഞ്ഞത് അത് നൂറ് ശതമാനം ശരിയാണ് ഞങ്ങൾ വീണ്ടും ഇത് കൂടുതൽ വിവരങ്ങളുമായി നിങ്ങളുടെ ഒക്കെ വരാം ഗുരുതരമായ ഒരു ആക്ഷേപം ഉണ്ടാകുമ്പോൾ അഴിമതിയുള്ള സി പി എം എങ്കിലും പ്രതികരിക്കണ്ടേ ഗോവിന്ദ മാസ്റ്റർ ഒരു അക്ഷേപം എന്താ വിണ്ടാത്തേ റിയാസ് എന്ന് കൊണ്ട് അപ്പോൾ ഇത് ബി ജെ പി യജമാനന്മാരെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയാണ് നരേന്ദ്രമോദിയെയും ഗഡ്കരിയേയും സന്തോഷിപ്പിക്കാൻ വേണ്ടി അഴിമതി പറയണ്ട പക്ഷെ ഞങ്ങൾക്ക് പറയേണ്ടി വരും ഞങ്ങൾക്ക് ജനങ്ങളുടെ ഉത്തരവാദിത്തമുണ്ട് പ്രതിപക്ഷത്തിന് ഞങ്ങൾക്ക് പറയേണ്ടി വരും അതിന് പറയുന്നുള്ള എന്ന് വിളിച്ച് ആക്ഷേപിക്കുകയാണ് പറയേണ്ടത് വിഷയമാണ് വർഷമായി പ്രത്യേകിച്ചും നിലമ്പൂരിലെ വനാന്തരങ്ങളിൽ അടുത്ത് താമസിക്കുന്ന കർഷകർക്ക് ജീവിക്കാൻ നിവർത്തിയില്ലാത്ത അവസ്ഥയാണ് എത്ര പേരെ ആനയുവിട്ടിക്കൊണ്ടിരുന്നു എത്ര കർഷകരെ പുലി പിടിക്കുന്നു ഇതിവിടെ മാത്രമല്ല കേരളത്തിലെ മലയോര മേഖലയിലെ മൊത്തം പ്രശ്നമാണ് ഗവൺമെന്റ് എന്ത് ചെയ്തു ഇപ്പോഴാണ് ഈ തെരഞ്ഞെടുപ്പ് കണ്ടുകൊണ്ട് ക്യാബിനറ്റിൽ കൂടി കേന്ദ്രത്തിന് ചില ശുപാർശകൾ കൊടുക്കാൻ തീരുമാനിച്ചു അങ്ങ് പറഞ്ഞ നൂറ് ശതമാനം ശരിയാണ് ഈ തെരഞ്ഞെടുപ്പിലെ പ്രധാനപ്പെട്ട ഒരു വിഷയം കർഷകർ വന്യജീവികളിൽ നിന്ന് നേരിടുന്ന പ്രശ്നമാണ് അത് പരിഹരിക്കാൻ കഴിയാത്ത ഗവൺമെന്റിനെതിരായി ജനങ്ങൾ തീർച്ചയായും അവരുടെ സമ്മതിദാനം അവകാശം ചെയ്തു ആർ എസ് എസിന്റെ ഏർ പെട്രോളിനെ പരിപാടി നടത്തിയതും ആർ എസ് എസ് ചിഹ്നങ്ങൾ ഉപയോഗിക്കുന്നത് ഒരിക്കലും ഗവർണർ ഉപയോഗിക്കുന്നത് ശരിയല്ല അതൊന്നും അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല ഗവർണർ എന്ന് പറയുന്ന ഹെഡ് ഓഫ് ദ സ്റ്റേറ്റ് ആണ് അദ്ദേഹം ആ ഒരു ഔന്നിത്യം കാണിക്കുകയാണ് ചോദിക്കാനുള്ളത് ഇത്രയും ഗുരുതരമായ ഒരു അഴിമതി കണ്ടെത്തിയിട്ട് സംസ്ഥാനത്തിന്റെ പൊതു മുഖ്യമന്ത്രിയും മന്ത്രിയും അവിടെ ഉണ്ടായിരുന്നു എന്തുകൊണ്ടാണ് കേന്ദ്ര ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയെ കണ്ടപ്പോൾ ഈ കാര്യത്തെ പറ്റി പറയാതിരുന്നത് ഒരക്ഷരം മിണ്ടിയില്ലല്ലോ ഈ ദേശീയപാതയുടെ സുരക്ഷിതത്വത്തിൽ ആര് മറുപടി പറയും സംസ്ഥാന ഗവൺമെന്റ് ഉത്തരവാദിത്തമല്ലേ ഈ പാതയിൽ ഉണ്ടായ ഗുരുതരമായ അഴിമതിയും വീഴ്ചയും തൽഫലമായി ഉണ്ടായിരിക്കുന്ന ഹൈവേയിൽ ഉണ്ടായിരിക്കുന്ന തകർച്ച ഉണ്ടായിരിക്കുന്ന പാതയിൽ ഉണ്ടായിരിക്കുന്ന വിള്ളൽ പൂരിയാട് പോലുള്ള സ്ഥലങ്ങളിൽ മേൽപ്പാലം തകർന്നു വീണത് ഒന്നോ രണ്ടോ ഉദ്യോഗസ്ഥന്മാരുടെ പേരിൽ നടപടിയെടുത്തത് കൊണ്ട് കാര്യമാകുന്നില്ല എന്റെ ചോദ്യം കേരളത്തിൽ ഡബിൾ എഞ്ചിൻ ഗവൺമെന്റ് ഉള്ളത് കൊണ്ടാണോ നിങ്ങൾ ഈ കാര്യം ചോദിക്കാതിരുന്നത് ഈ അഴിമതിയെപ്പറ്റി എന്തുകൊണ്ട് സംസാരിക്കുന്നില്ല കഥകളിൽ ശില്പം സമർപ്പിച്ച മുഖ്യമന്ത്രിയോട് ചോദിക്കാനുള്ള ജനങ്ങളുടെ സുരക്ഷിതത്വത്തെ മിണ്ടുന്നില്ല എപ്പോഴും കാര്യങ്ങൾ പറയുന്ന സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ഇതിനെപ്പറ്റി ഒരു അക്ഷരം ഇന്ന് വരെ വേണ്ടിയിട്ടില്ല ശ്രീ ഗോവിന്ദം മാസ്റ്റർ എന്തുകൊണ്ട് ബി ജെ പി ഗവൺമെന്റിനെ വിമർശിക്കാൻ തയ്യാറാകുന്നില്ല അപ്പോൾ ഒരു വലിയ തോതിലുള്ള അഴിമതി നൽകി ഒരു റീച്ചിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത് ഒരു റീച്ചിലാണ് എണ്ണൂറ്റി അറുപത്തി ഏഴ് കോടി രൂപയുടെ ലാഭം അദാനിക്ക് ഉണ്ടായത് മറ്റുള്ള ഇരുപത്തിരണ്ട് റീച്ചുകളുടെ സ്ഥിതി എന്താണെന്ന് ഇനിയും പരിശോധിക്കണം അപ്പോൾ ഞങ്ങളാരും ഹൈവേ തകർന്നതിന്റെ പേരിൽ ഇവിടെ ആഘോഷവും നടത്തുന്നില്ല മുഹമ്മദ് റിയാസിന് ജനധാരണ ഒന്നും വേണ്ട നിങ്ങൾ നിങ്ങൾ ജോലി ചെയ്യാതെ നിങ്ങൾ മോണിറ്റർ ചെയ്യാതെ ഈ വലിയ തോതിലുള്ള അപകടം ഉണ്ടാക്കുള്ളത് ചൂണ്ടിക്കാണിക്കുന്ന വാദം ഞങ്ങൾക്കില്ലേ ഞങ്ങൾ പ്രതിപക്ഷത്തല്ലേ ജനങ്ങളുടെ സുരക്ഷിതത്വം അല്ലേ പ്രധാനം അപ്പോൾ ഇതിലുണ്ടായിരിക്കുന്ന വലിയ ഗുരുതരമായ തീപറ്റിക്കൊള്ളയാണ് ഹൈവേയുമായി ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ളത് ഇത് അങ്ങനെ തേച്ച് വായിച്ച് കളയാമെന്നൊന്നും മുഖ്യമന്ത്രി ചേർത്താൽ മുഖ്യമന്ത്രി തമ്മിലുള്ള ഈ കൂട്ട കേരളത്തിലെ ജനങ്ങൾക്ക് ബോധ്യപ്പെടുന്നതാണ് ഇത്രയും വലിയ അഴിമതി ഉണ്ടായിട്ട് മന്ത്രി മന്ത്രിയായി പറയാനുള്ള ബാധ്യത മുഖ്യമന്ത്രിക്കും പൊതുമരാമത്ത് മന്ത്രിക്കും ഇല്ലേ ഒരു മിനിറ്റ് ഒരു സി പി ഇല്ലേ അപ്പോൾ ബി ജെ പിയെ പിന്തുണയ്ക്കുക എന്നുള്ള നടപടിയാണ് കേരളത്തിന് മുഖ്യമന്ത്രി ചെയ്യുന്നത് അതാണ് ഞാൻ പറഞ്ഞത് ഇവിടെ ഡബിൾ എൻജിൻ ഗവൺമെന്റ് ആണോ എന്ന് ഞാൻ ചോദിക്കാനുള്ള കാരണം അതുകൊണ്ട് ഈ അഴിമതി അന്വേഷിച്ചേ മതിയാകൂ ഇത് തേച്ച് മാഴ്ച ഞങ്ങൾ സമ്മതിക്കില്ല ഇത്രയും വലിയൊരു ദുരന്തമുണ്ടാകുമ്പോൾ ഞങ്ങൾ ആഘോഷിക്കുന്നില്ല എല്ലാവർക്കും നിർമ്മാണത്തിൽ അഴിമതി ഉണ്ടാകുമ്പോൾ ആ അഴിമതി ഞങ്ങൾ ചൂണ്ടിക്കാണിക്കും അതിന് ഞങ്ങൾ മുന്നോട്ട് പോകും ായി ആഘോഷിക്കാം ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് വീതം സ്വന്തമാക്കാം